മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു നടനാണ് നടൻ ജയറാം. നിരവധി അനവധി ജനപ്രിയ സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു നടൻ തന്നെയാണ് ജയറാം. ഇപ്പോൾ ജയറാമിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 2-3 ആഴ്ചകളിലായി ജയറാമിനും കുടുംബത്തിനുമെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, മലയാളികളുടെ ഏവരുടെയും പ്രിയങ്കരനായ ശ്രീനിവാസന്റെ മരണം നമുക്കെല്ലാവർക്കും അറിയാം. മലയാളികൾക്കേറെ പ്രിയങ്കരനാണ് ശ്രീനിവാസൻ. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു മുഖവരിയുടെ ആവശ്യമില്ലാത്ത താരം. എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ ശ്രീനിവാസൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, മുകേഷ്, ഫാസിൽ, പൃഥ്വിരാജ്, പാർത്ഥിപൻ, സത്യൻ അന്തിക്കാട്, ദിലീപ്, അജു വർഗീസ്, നിവിൻ പോളി തുടങ്ങി നിരവധി പേർ ശ്രീനിവാസനെ കാണാനെത്തിയിരുന്നു. അദ്ദേഹത്തിനെന്നും പ്രിയപ്പെട്ടവരായ മോഹൻലാലും മമ്മൂട്ടിയും ആദ്യം ഓടിയെത്തി. ജയറാം വരാത്തതെന്തെന്നായിരുന്നു ചോദ്യങ്ങൾ. ഇതോടെ ശ്രീനിവാസന്റെ മരണശേഷം നടൻ ജയറാമിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ചിത്രങ്ങളിൽ ഹിറ്റ് കോംബോ നൽകിയ ജയറാം എന്തുകൊണ്ടെത്തിയില്ല എന്നാണ് പലരെയും ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ വേദനിപ്പിച്ചത്. സഹപ്രവർത്തകൻ മരിച്ചാൽ പോലും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത എന്ത് തിരക്കാണ് ഇയാൾക്കുള്ളത് എന്നിങ്ങനെ നിരവധി വിമർശനങ്ങൾ അദ്ദേഹത്തിനും കുടുംബത്തിനും നേരെ എത്തി. പാർവതിക്ക് നേരെയും വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ജയറാം ശ്രീനിവാസന്റെ മരണത്തിന് വരാത്തതെന്നാണ് ഇപ്പോഴും ഇങ്ങനെ ആരാധകർ ചോദിച്ചു കൊണ്ടിരിക്കുന്നതും അദ്ദേഹത്തിനെതിരെ കുടുംബത്തിനെതിരെയും രൂക്ഷമായ സൈബർ ആക്രമണം നടത്തുന്നതും.